ഗാസയിൽ പോളിയോ രോഗം സ്ഥിരീകരിച്ചതിന് പിന്നാലെ കുട്ടികൾക്ക് വാക്സിൻ നൽകുന്നതിനായി ഇസ്രയേൽ സൈന്യത്തിന്റെ ഗാസയിലെ പ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കണം എന്ന നിർദ്ദേശവുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത്. എന്നാൽ ഗാസയിലെ എല്ലാ ഭാഗങ്ങളെയും സൈനിക പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കില്ല എന്നും മറിച്ച് വാക്സിനേഷൻ നൽകാനായി തെരഞ്ഞെടുക്കപ്പെട്ട നിശ്ചിത പ്രദേശങ്ങളിൽ മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂവെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞതായി the guardian report ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഒരു ഇസ്രയേലി മാധ്യമം ഈ ആഴ്ച അവസാനം ആരംഭിക്കുന്ന വാക്സിനേഷൻ ക്യാമ്പയിൻ നടപ്പിലാക്കുന്നതിനായി ഇസ്രയേൽ സൈന്യത്തിന്റെ ഗാസയിലെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വാക്സിനേഷൻ ക്യാമ്പയിനിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിൽ മാത്രമേ സൈനിക നടപടി നിർത്തിവെക്കുകയുള്ളൂ എന്നതാണ് പ്രസ്താവനയിൽ അറിയിച്ചിരുന്നത്. ഈ തീരുമാനം സുരക്ഷാ ക്യാബിനറ്റിൽ അറിയിച്ചെന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ അംഗീകാരം ലഭിച്ചുവെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. എന്നാൽ ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ വിഭാഗങ്ങൾ ഈ തീരുമാനത്തെ എതിർത്തതായാണ് the guardian report ചെയ്തിരുന്നത്. എന്നാൽ 25 വർഷത്തിനിപ്പുറം ഗാസയിൽ പൊട്ടിപ്പുറപ്പെട്ട പോളിയോ വൈറസ് ഇസ്രയേലിലേക്ക് വ്യാപിക്കുമെന്ന ഭയവും ഈ തീരുമാനത്തിന് പിന്നിലുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. അതേസമയം US state secretary Antony Blinken കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ സന്ദർശിച്ചപ്പോൾ നടത്തിയ ഇടപെടലുകളാണ് ഇത്തരമൊരു തീരുമാനം എടുക്കാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചത് എന്നും റിപ്പോർട്ടുകളുണ്ട്. രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന വാക്സിനേഷൻ ക്യാമ്പിന്റെ ആദ്യഘട്ടം ആരംഭിക്കുന്നത് ഈ ശനിയാഴ്ചയാണ്. 10 ലക്ഷം പേർക്ക് നൽകാനുള്ള ശീതീകരിച്ച 25,000 ഡോസ് വാക്സിനുകൾ ഇതിനകം തന്നെ ഗാസയിൽ എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇടയ്ക്കിടെ നടക്കുന്ന വ്യോമാക്രമണങ്ങൾ കാരണം വാക്സിനേഷൻ ക്യാമ്പുകൾ നടത്തുന്നതിലെ ആശങ്ക ഇതിനകം തന്നെ ആരോഗ്യ പ്രവർത്തകർ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ 10 വയസ്സിന് താഴെയുള്ള ഗാസയിലെ 90% വരുന്ന 6,40,000 കുട്ടികൾക്കെങ്കിലും വാക്സിൻ നൽകിയാൽ മാത്രമേ ഗാസയിൽ രോഗബാധ നിയന്ത്രണ വിധേയമാകൂ എന്നും റിപ്പോർട്ടുകളുണ്ട്. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ കാരണം പലായനം ചെയ്യുന്ന ഒരു പ്രദേശത്ത് ഇത് എത്രത്തോളം പ്രാവർത്തികം ആണെന്ന കാര്യത്തിൽ ആശങ്ക ഉണ്ടെങ്കിലും ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയെ മുൻനിർത്തിക്കൊണ്ട് താൽക്കാലികമായി ബോംബാക്രമണങ്ങൾ നിർത്തിവെക്കുമെന്നാണ് സൂചന ലഭിക്കുന്നത്. ഈ മാസം ആദ്യമാണ് 25 വർഷത്തിൽ ആദ്യമായി ഗാസയിലെ 10 മാസം പ്രായമായ കുഞ്ഞിൽ പോളിയോ രോഗബാധ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതേസമയം ഗാസയിലെ കുഞ്ഞുങ്ങൾക്ക് പോളിയോ നൽകുന്നതിനായി താൽക്കാലിക വെടിനിർത്തൽ വേണമെന്ന ഐക്യരാഷ്ട്ര സംഘടന ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഗാസ ആരോഗ്യ മന്ത്രാലയവും ഈ വാർത്ത സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ ജൂലൈയിൽ ഖാൻ യൂനീസിന്റെ തെക്ക് ഭാഗത്തും ഡീർ അൽബലായിൽ നിന്നും ശേഖരിച്ച അഴുക്ക് ജലത്തിൽ രണ്ട് തരത്തിലുള്ള പോളിയോ വൈറസ് വകഭേദങ്ങളെയാണ് കണ്ടെത്തിയിരുന്നത്. യുദ്ധം ആരംഭിച്ചതോടെ ഗാസയിലെ 70% ഓവുചാലുകളും തകർന്നതും ശുചീകരണ പ്ലാന്റുകളുടെ പ്രവർത്തനം നിലച്ചതും രോഗബാധയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇത്തരത്തിൽ ഏറെ കലുഷിതമാണ് ഇസ്രയേൽ ഹമാസ് സംഘർഷം. യുദ്ധം തുടങ്ങി ഒരു വർഷത്തേക്ക് അടുക്കുമ്പോൾ സ്ഥിതി ഏറെ ദുരിതം തന്നെയാണ്. ഇസ്രയേൽ ഗാസ സംഘർഷത്തിൽ ഏറെ വലഞ്ഞു പോകുന്നത് ഗാസയിലെ സാധാരണ ജനങ്ങളാണ്, സ്ത്രീകളും കുട്ടികളുമാണ്. സംഘർഷം ഒരുപക്ഷെ അവസാനിച്ചാലും ഇസ്രയേലിലും ഗാസയിലും ഉണ്ടായ നഷ്ടങ്ങൾ എടുത്തു പറയാനാകില്ല. ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഭയത്തോടെയാണ് ഈ സംഘർഷത്തെ കാണുന്നത്. അതോടൊപ്പം തന്നെ വിവിധ തരത്തിലുള്ള രോഗവ്യാപനങ്ങളും ഇതിനോടകം തന്നെ ഗാസയെ ബാധിച്ചിട്ടുണ്ട്. ഇനിയും എത്ര നാൾ, എത്ര നാൾ ഈ യുദ്ധം തുടർക്കഥയാകുമെന്ന ചോദ്യചിഹ്നവും ഉയരുന്നുണ്ട്. News desk, Keralakaumudi.